ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വരുന്ന ബുധനാഴ്ച ഗുരുവായൂർ ഏകാദശിയാണ്. ഏകാദശിയോടനുബന്ധിച്ച് എല്ലാ ക്ഷേത്രങ്ങളിലും, ലോകമെമ്പാടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ആഘോഷങ്ങൾ നടത്താറുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ പള്ളിക്കുന്ന് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ഉള്ളത്. ഏകാദശി മഹോത്സവം ഡിസംബർ ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ നട തുറ തുറക്കുന്നതും പൂജാ കാര്യങ്ങളൊക്കെ ഇതാ ഈ നോട്ടീസ് ബോർഡിലുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരുന്ന ദൃശ്യങ്ങളിൽ കാണാം. അപ്പോൾ ഏകാദശി ഉത്സവത്തിൻ്റെ മഹോ മഹോത്സവത്തിൻ്റെ ആരംഭം ഇതാ ഈ നിമിഷം മുതൽ, ഇപ്പോൾ മുതൽ തുടങ്ങി മൂന്ന് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്, പതിനൊന്നാം തീയതി വരെ. പതിനൊന്നാം തീയതിയാണ് ഗുരുവായൂർ ഏകാദശി. ലോകമെമ്പാടും ക്ഷേത്രങ്ങളിലെല്ലാം ആഘോഷിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇതൊരു മഹാവിഷ്ണു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ ഗംഭീരമായിട്ട് ആഘോഷി ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന കണ്ണൂർ ജില്ലയിലുള്ള എല്ലാവരും ഇവിടെ എത്തിപ്പെടാൻ പറ്റുമെങ്കിൽ ഇവിടെ എത്തിപ്പെ വരിക, എത്തിപ്പെടുക, ക്ഷേത്ര ദർശനം നടത്തുക. കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്രമാണ് പള്ളിക്കുന്ന്. ചിറക്കൽ കടലായി ക്ഷേത്രത്തിൻ്റെ അടുത്ത പ്രദേശമാണ് കാന കാനത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. പുതിയ തെരുവിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ മതി, ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. അപ്പോൾ ഇവിടെ ഇപ്പോൾ വൈകിട്ട് വന്നോളൂ, ജനങ്ങൾ, ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഭക്തിഗാനസുധ നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണ്ട് നല്ല ചുമർ ചിത്രം കണ്ട മഹാവിഷ്ണു അനന്ത ശയനത്തിൽ അനന്തപത്മനാഭൻ. ഇത് ഭഗവത്ഗീതയിലെ ഭഗവാൻ അർജുനന് ഗീതോപദേശം കൊടുക്കുന്ന, അർജുനന് അനുഗ്രഹം വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന ആ രംഗമാണ്. നല്ല ചിത്ര ഇതാണ്, നല്ലൊരു ഫോട്ടോ ആണിത്, അതിമനോഹരമായ ഫോട്ടോ ആണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക. കാനത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് മൂന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന ഏകാദശി മഹോത്സവം, അല്ലാതെ വർഷാവർഷം ഉത്സവങ്ങളും മറ്റുള്ള അനുബന്ധ ഉത്സവങ്ങളും ഒക്കെ ഉണ്ട്. ഇത് ഏകാദശി മഹോത്സവമാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേരാൻ എല്ലാവരും ശ്രമിക്കുക. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരിലേക്കും എത്തിക്കുക. രണ്ട് ദിവസമുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ഡിസംബർ ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലാണ് ഏകാദശി മഹോത്സവം നടക്കുക. Okay, bye.